ഇന്ന് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫുട്ബോൾ യുദ്ധത്തിനാണ് ലോകം കാത്തിരിക്കുന്നത്. അതെ, അർജന്റീന ഫ്രാൻസ് പോരാട്ടം. 2022 ഖത്തർ വേൾഡ് കപ്പ് ഫൈനലിൽ തുടങ്ങിയതാണ് അർജന്റീന ഫ്രാൻസ് തമ്മിലുള്ള വീറും വാശിയുമുള്ള മത്സരത്തിന് തുടക്കം. അന്ന് ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയ അർജന്റീന ലോക കിരീടത്തിൽ മുത്തമിട്ടിരുന്നു. എന്നാൽ കളത്തിന് പുറത്തും ഫ്രാൻസും അർജന്റീനയും തമ്മിലുള്ള ബദ്ധശത്രുത തുടർന്നുകൊണ്ടേയിരുന്നു. ഇത്തവണ കോപ്പ അമേരിക്ക കിരീടം നേടിയതിനു ശേഷം എൻസോ ഫെർണാണ്ടസ് ഫ്രാൻസിലെ ചില താരങ്ങളെ വംശീയമായി അധിക്ഷേപിച്ചത് മുതൽ വമ്പൻ പ്രശ്നങ്ങളാണ് നിലവിൽ ഫ്രാൻസ് അർജന്റീന ഫുട്ബോൾ ലോകത്തുള്ളത്. ഇതുമാത്രമല്ല, അർജന്റീനയിലെ പല മത്സരങ്ങളെയും കൂവിയാണ് ഫ്രാൻസ് ഇപ്പോൾ ഒളിമ്പിക്സിൽ വരവേൽക്കുന്നത്. ഒളിമ്പിക്സിൽ ഇനി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് ഫ്രാൻസും അർജന്റീനയും തമ്മിൽ പോരടിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ 3-ൽ 3 മത്സരവും വിജയിച്ച് 9 പോയിന്റോടെ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് ഫ്രാൻസിന്റെ വരവ്. അതേസമയം ഗ്രൂപ്പ് ബിയിൽ 3 മത്സരങ്ങളിൽ നിന്ന് 2 വിജയവുമായി 6 പോയിന്റോടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് അർജന്റീന ക്വാർട്ടർ ബർത്ത് ഉറപ്പിച്ചത്. ഇരു ടീമുകൾക്കും ഇന്ന് അഭിമാനത്തിന്റെ കൂടി പോരാട്ടമാണ്. വീറും വാശിയും നിറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 12:30-നാണ് ഈ ഒരു മത്സരം തുടങ്ങുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് സെമി ഫൈനലിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കാം. ഈ ഒരു മത്സരം നമുക്ക് ഈസിയായി തന്നെ ഫോണിലൂടെയും ടിവിയിലൂടെയും കാണാൻ സാധിക്കുന്നതാണ്. ടിവിയിൽ സ്പോർട്സ് 18-ലൂടെയാണ് നമുക്ക് മത്സരം ലഭ്യമാകുക. ജിയോ സിനിമയിലൂടെയാണ് ഫോണിലൂടെ മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നത്. ഒന്നിനൊന്ന് മികച്ച സൂപ്പർ താരങ്ങളുമായിട്ടാണ് ഇരു ടീമുകളുടെയും വരവ്. ആര് വിജയിക്കുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.